നമോ നാരായണായ നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ നമ. ശ്രീമദ്ഭാഗവത മഹാപുരാണം പ്രഥമസ്കന്ധം 15-ാമത്തെ അധ്യായം. ഇതിൽ 47-ാമത്തെ ശ്ലോകം തൊട്ട് പറയണു, 30-ാമത്തെ ഭാഗം. ഓം തദ്ധ്യാനോദ്രിക്തയാ ഭക്ത്യാ വിശുദ്ധധിഷണാ പരേ തസ്മിൻ നാരായണപദേ ഏകാന്തമതയോ ഗതിം അവാപുർദുരവാപാം തേ അസദ്ഭിർവിഷയാത്മഭി വിധൂതകൽമഷാസ്ഥാനം വിരജേനാത്മനൈവ ഹി. തത് ധ്യാന ഉദ്രിക്തയ, ആ ധ്യാനത്തിന്റെ ഒരു വളർച്ച, അതിന്റെ ഒരു പൂർണ്ണത. അപ്പോൾ ധ്യാനം കൊണ്ടുണ്ടാകുന്ന ആ ഫലം, അതിന്റെ റിട്ടേൺ വളരെ കൂടുതലാണ്. എന്നുവെച്ചാൽ അത് ഉറച്ചതായിരുന്നു, തീവ്രമായിരുന്നു, അതുകൊണ്ട് അപ്പോൾ ധ്യാനത്തിന്റെ ഫലം കൂടുതലാണ്. തദ്ധ്യാന ഉദ്രിക്തയ വർദ്ധിച്ചു വന്നതായിട്ടുള്ള ഭക്തിയാ. എന്താ റിട്ടേൺ കിട്ടിയത്? ഭക്തി ഉണ്ടാവല കിട്ടിയത്. ഇവർക്ക് ഭക്തിയിലായിട്ടല്ല, പാണ്ഡവർക്ക് ഭക്തിയിലായിട്ടല്ല. യുധിഷ്ഠിരാദികൾ സദാസമയത്തും ഭക്തന്മാരെ പോലെ തന്നെ എന്തൊക്കെ പ്രവർത്തികളാണോ ചെയ്യേണ്ടത് അത് മുഴുവൻ സേവനമായിട്ടാണ് ചെയ്തത്, രാജാക്കന്മാരായിരുന്നുവെങ്കിലും. ആ ഭാവത്തിനാണ് ഭാവഗ്രാഹി ജനാർദ്ദന. അപ്പൊ ആ ഭക്തി മറ്റൊരു തരത്തിലുള്ള ഭക്തിയാ, സേവന ഭക്തി. സഖ്യം അത്ര എളുപ്പമായിട്ട് കിട്ടില്ല, സേവനം ചെയ്യാനുള്ള ഭാവം അത്ര എളുപ്പമായിട്ട് കിട്ടില്ല. ശ്രവണം കീർത്തനം വിഷ്ണു സ്മരണം പാദസേവനം അർച്ചനം വന്ദനം ദാസ്യം സഖ്യം ആത്മനിവേദനം. ദാസ്യം കഴിഞ്ഞിട്ട് വേണം സഖ്യം കിട്ടാനായിട്ട്. അപ്പൊ ദാസ്യഭക്തി കിട്ടിയതിന്റെ ശേഷമാണ് ഈ സഖ്യം കിട്ടിയത്. അപ്പൊ അതുകൊണ്ട് അവർക്ക് പരിഭ്രമമില്ല, നല്ലോണം സേവനം ചെയ്യും. അതുകൊണ്ടാണ് ധ്യാനം കൊണ്ട് ഈ വർധന ഉണ്ടാവാനുള്ള കാരണം, ഭക്തി വർദ്ധിച്ചത്. അപ്പൊ അങ്ങനെ വർദ്ധിച്ചപ്പോ തേ അവര് വിശുദ്ധ ധിഷണാഹ, അപ്പോഴാണ് ഈ ബുദ്ധി ധിഷണം, ധീ ബുദ്ധിയാണ്, അത് വിശുദ്ധമായി തീർന്നു, നിർമ്മലമായി തീർന്നു. ഏറ്റവും പരിശുദ്ധമായിട്ടുള്ള ബുദ്ധിയോടുകൂടി ആ പാണ്ഡവര് പരേ തസ്മിൻ, ആ പരമാത്മാവായിട്ടുള്ള ശ്രീകൃഷ്ണനില്, മഹാവിഷ്ണുവില്, തസ്മിൻ നാരായണപദേ അനന്തപത്മനാഭനില്, നാരായണനില് ഏകാന്തമതയ ഉറച്ചതായിട്ടുള്ള ഒരേ ഒരു ലക്ഷ്യം, ഏകാന്തമതയ. മതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബുദ്ധിയാണ്, ഒറ്റ ബുദ്ധിയേ ഉള്ളൂ. എന്താ ബുദ്ധി? ഈശ്വരനിൽ ലയിക്കണം. ആരാ ഈശ്വരൻ? മഹാവിഷ്ണു, നാരായണൻ, അനന്തപത്മനാഭൻ. ആ ഭഗവാനിൽ ലയിക്കണം. അസദ്ഭി, ഈ അസത്തുക്കള്, പ്രാണൻ 10 പ്രാണങ്ങളുണ്ട്, അതേപോലെ തന്നെ ഈ ഇന്ദ്രിയങ്ങളുണ്ട്. അങ്ങനെ അസത്തുക്കളായിട്ട് നമ്മുടേതായിട്ട് എന്തൊക്കെയുണ്ടോ നെഗറ്റീവ്സ്, അത് മുഴുവൻ അസദ്ഭിഹി, ഇന്ദ്രിയാദി പ്രാണാദി മറ്റേ നേരിട്ട് ബാധിക്കുന്നതായിട്ടുള്ള അതുകളെ മുഴുവൻ ദുരവാപാം, അതിനെ പ്രാപിക്കാൻ കഴിയാത്തതായിട്ടുള്ള. ഇനി ഇന്ദ്രിയങ്ങളെ കൊണ്ട് ഭഗവാനെ കിട്ടില്ല. കണ്ണുകൊണ്ട് കാണാൻ കഴിയുന്നത് ഫോട്ടോ, ബിംബം, അത്രയേ ഉള്ളൂ. ബിംബവൽക്കരിക്കാതെ കണ്ട് നമുക്ക് ഈശ്വരനെ കാണാൻ സാധിക്കില്ല, അറിയാൻ സാധിക്കില്ല. ഇങ്ങനെയൊന്നും ഉണ്ടെന്ന് അറിയാൻ പറ്റും, ജ്ഞപ്തി മാത്രം, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇന്ദ്രിയങ്ങളെ കൊണ്ട് കിട്ടാത്തതായിട്ടുള്ള, അറിയാൻ കഴിയാത്തതായിട്ടുള്ള, പ്രാപിക്കാൻ കഴിയാത്തതായിട്ടുള്ള അതിനെ ഈ അസദ്ഭി, പ്രാണങ്ങളായാലും ഇന്ദ്രിയങ്ങളായാലും ആ ഒരു രീതിയിൽ അതിനെ സ്വാർത്ഥപരമായിട്ട് എടുക്കുക. ഇവിടെ ഇവരത് ജയിച്ചു. അപ്പോൾ വിധൂത കൽമഷാസ്ഥാനം, അതുകൊണ്ട് തന്നെ ഈ കൽമഷങ്ങൾ മുഴുവൻ വിധൂതമായി, അവർക്ക് അത് മുഴുവൻ കളയാൻ സാധിച്ചു, വാഷ് ഔട്ട് ചെയ്തു. ഇനിയൊന്നും ബാക്കിയില്ല, മുഴുവൻ അടിച്ചൂരി കളഞ്ഞു, ഒരു കൽമഷവും ഇല്ല. കൽമഷമില്ലാച്ചാൽ പിന്നെ ക്ലേശാദികളൊന്നും ഉണ്ടാവില്ല. നമ്മുടെ ഉള്ളിൽ മനസ്സിൽ ഏതെങ്കിലും തരത്തിൽ നെഗറ്റീവ്സ് ഉണ്ടെങ്കിൽ മാത്രമേ ശരിക്കും നമുക്ക് കന്മഷങ്ങൾ, വേദനകൾ, ദുഃഖങ്ങൾ, പരാതികൾ ഒക്കെ ഉണ്ടാവുള്ളൂ. ഇത് എല്ലാം ഈശ്വരനിൽ സമർപ്പിച്ചത് കൊണ്ട് ഇനി ഒന്നും ബാക്കിയില്ല, നെഗറ്റീവ്സ് ഒന്നും ബാക്കിയില്ല. അതുകൊണ്ട് വിധൂത കൽമഷാസ്ഥാനം. പിന്നെ ആ മനസ്സിൽ ഈ ശുദ്ധ സത്വം എന്നുള്ള ആ ഒരു ഭാവത്തിലെത്തി. അതുകൊണ്ട് തന്നെ പരിശുദ്ധാത്മാക്കളായി. വിരജേന, അത്രയും രജോ ഗുണം മുഴുവൻ ഇല്ലാത്തതായിട്ടുള്ള, രജസിന്റെ വ്യാപാരത്തോട് ഒരു ബന്ധവുമില്ല, രജോ ഗുണമില്ല, തമോ ഗുണമില്ല. വിരജേന, അതാണ് <clears throat> Viraja നദി, ശുദ്ധജലം ഒഴുകുന്ന നദിയാണ് വിരജാ നദി. ആ വിരജാ നദിയാണ് കാളിന്ദിയായിട്ട് വന്നത്. ആ കാളിന്ദിയെയാണ് കാളിയൻ വിഷം കൊടുത്തിട്ട്, വിഷം തുപ്പിയിട്ട് കേടുവരുത്തിയത്. അതാണ് ശുദ്ധാക്കിയത്, കാളിയമർദ്ദനം എന്നുള്ള ലീല. അപ്പം ഇങ്ങനെ വിരജേന, രജോ ഗുണമോ തമോ ഗുണമോ ഇല്ലാത്തതായിട്ടുള്ള ഭാവത്തിൽ ആത്മനാ ഏവ, മനസ്സുകൊണ്ട് തന്നെ അവാപു പ്രാപിച്ചു. ശുദ്ധചിത്തനായാൽ മാത്രമേ ഈ ഭഗവത് സാന്നിധ്യം നമുക്ക് കിട്ടുള്ളൂ. ഇപ്പൊ നമ്മൾ ഭഗവാനുണ്ട് ഭഗവാനുണ്ട്, ഫോട്ടോയിലുണ്ട്, പുസ്തകത്തിലുണ്ട്, കഥകളിലുണ്ട്, ചെയ്യുന്നതെല്ലാം ലീലകളായിട്ടാണ്, ഇതൊക്കെ നമുക്കറിയാം. അങ്ങനെ നമുക്ക് അറിയുള്ളൂ. അപ്പൊ അങ്ങനെ അല്ല ഇവരറിഞ്ഞത്, അതിന്റെ മാക്സിമത്തിലാണ് അറിഞ്ഞത് എന്ന് സാരം. അതാണ് തത് ധ്യാന ഉദ്രിക്തയാ ഭക്തിയ. ആ ധ്യാനം കൊണ്ട്, ഈശ്വരനെ ഇപ്രകാരത്തിൽ ധ്യാനിച്ചത് കൊണ്ട് അവരുടെ ഭക്തി വളരെയധികം വർദ്ധിച്ചു. പാണ്ഡവര് മഹാപ്രസ്ഥാനം ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ ആ ഭക്തി വർദ്ധിച്ചത് കൊണ്ട് വിശുദ്ധ ധിഷണാഹ, അവരുടെ മനസ്സ് വളരെയധികം ശുദ്ധമായി തീർന്നു, ബുദ്ധി ശുദ്ധമായി തീർന്നു. മനോബുദ്ധി അഹങ്കാര ചിത്തം, അത് നാല് ശുദ്ധമായി. അതുകൊണ്ട് മനഃശുദ്ധിയുള്ളവരായി. പരേ, ഇനി എവിടെയാണ് ഈ മനസ്സ് ചെന്ന് എത്തിയത്? പരേ ബ്രഹ്മണി, പരനാകുന്ന ഈശ്വരനാകുന്ന ശ്രീകൃഷ്ണനിൽ, മഹാവിഷ്ണുവിൽ, അനന്തപത്മനാഭനിൽ, നാരായണനിലാണ് മനസ്സ് ചെന്നെത്തിയത്. അപ്പൊ ഈ പ്രപഞ്ചത്തിന്റെ ലൗകികത മുഴുവൻ വിട്ടു. തസ്മിൻ നാരായണപദേ, ആ നാരായണനില് ഏകാന്തമതയോ ഗതി, മനസ്സ് ഒറ്റ വിചാരം മാത്രമേ ഉള്ളൂ എന്ന ഭാവത്തിലെത്തി. ഏകാന്തമതിയായി, ഒന്നേ ഉള്ളൂ, വേറെ ഒന്നുമില്ല, അങ്ങനെയുള്ള ബുദ്ധിയായി. അതുകൊണ്ട് തന്നെ ആ സഞ്ചാരം, ആ നടത്തം, ആ ഒരു ഗമനം, ആ യാത്ര, അത് ഈശ്വരനിലേക്ക് എത്താനായി മനസ്സുകൊണ്ടും വാക്കുകളെ കൊണ്ടും, വാക്കില്ല, കാരണം മുനിയായിരിക്കണം. പിന്നെ നടത്തമാണ് ഉള്ളത്. അപ്പോൾ മൂന്ന് പ്രവൃത്തികളിൽ ഒരു പ്രവൃത്തി ഉപേക്ഷിച്ചു മൗനമായതുകൊണ്ട്. എങ്കിലും മനസ്സുകൊണ്ട് ജപിക്കും, അതുകൊണ്ട് മൂന്ന് പ്രവൃത്തി ഉണ്ട് ഇനി. മനസാ വചസാ കർമ്മണ. അപ്പോൾ അവിടെ മനസാ വചസാ എന്ന് രണ്ടും കൂടിയിട്ട് ഒന്നിൽ ലയിച്ചു. അപ്പോൾ രണ്ട് പ്രവൃത്തി ഉണ്ട്, പക്ഷെ അത് പുറമേക്ക് കേൾക്കില്ല, കേൾക്കേണ്ട ആൾ കേൾക്കുകയും ചെയ്യും. പിന്നെ നടത്തം, അത് വടക്കോട്ടാണ് നടന്നത്, ഭഗവാനിലെത്താൻ വേണ്ടിയിട്ട് നടക്കണം. അവാപുഹു, അതുകൊണ്ട് തന്നെ പ്രാപിച്ചു. എവിടെയാ പ്രാപിച്ചത്? ദുരവാപാം തേ അസദ്ഭിഹി വിഷയാത്മഭി, ഈ അസത്തുക്കളെ കൊണ്ട്, അസത്തുക്കളാകുന്ന ഇന്ദ്രിയങ്ങളെ കൊണ്ട് എത്താൻ പറ്റാത്തതായിട്ടുള്ള, ഈ ശരീരത്തെ കൊണ്ട് എത്താൻ പറ്റാത്തതായിട്ടുള്ള, പ്രാണങ്ങളെ കൊണ്ട്, പ്രാണത്തിന്റെ ബലം, പ്രാണന്റെ ബലം കൊണ്ട്, ഈ പിൻബലം കൊണ്ട് ശരീരം പ്രവർത്തിച്ച് ഇന്ദ്രിയങ്ങളിലൂടെ ഭഗവാനിൽ എത്താന്നുള്ളത് സാധിക്കില്ല. അപ്പം അതുകൊണ്ട് അങ്ങനെയുള്ള ആ വിഷയാദികളെ മുഴുവൻ വേണ്ട എന്ന് വെച്ചുകൊണ്ട് ഒഴിവാക്കിക്കൊണ്ട് അവർക്ക് ഈ ദുരവാപം എത്താൻ കഴിയാത്തതായിട്ടുള്ള ആ നാരായണപദേ അവാപു, നാരായണപദത്തിൽ അവരെ എത്തിച്ചേർന്നു. അത് എങ്ങനെ എത്തിച്ചേരാൻ സാധിച്ചു? ഏകാന്തമതയോ ആണ്, വിശുദ്ധ ദിഷണാഹ ആണ്, ധ്യാന ഉദ്രിക്തയാ മനഃ ആണ്, ഉദ്രിക്തയാ ഭക്തിയ ആണ്. നാരായണ പദത്തിലേക്ക് മനസ്സ് എത്തിക്കഴിഞ്ഞപ്പോൾ എത്താൻ വേണ്ടതായിട്ടുള്ള ആദ്യത്തെ ബേസിക് ക്വാളിഫിക്കേഷനാണ് ഇപ്പോൾ ഈ പറഞ്ഞു വെക്കുക, വിധൂത കൽമഷ സ്ഥാനം. അവിടെ കൽമഷങ്ങളില്ല. നാരായണനിൽ കൽമഷങ്ങളില്ലാത്തത് കൊണ്ട് നാരായണനിൽ എത്തണമെങ്കിൽ കൽമഷങ്ങൾ മുഴുവനെ ഒന്നും ഒട്ടുമില്ലാത്തൊരു ഭാവത്തിലെത്തണം. വിധൂത കൽമഷ സ്ഥാനം. അപ്പോൾ ഭഗവാനിൽ എത്തണമെങ്കിൽ നമ്മുടെ മനസ്സ് പരിശുദ്ധമാവണം. അത് വിരജേന, ആത്മനായേവ, ഈ രജോ ഗുണമോ തമോ ഗുണമോ ലവലേശം ബാധിക്കാത്ത ഒരു ജീവന് മാത്രമേ, ഒരു മനസ്സിൻ്റെ ഉടമയ്ക്ക് മാത്രമേ ആ നാരായണ പദത്തിലേക്ക് എത്താൻ സാധിക്കുള്ളൂ. അത് രജോ ഗുണവും തമോ ഗുണവും വിരജേന, അങ്ങനെയുള്ള ആത്മന, ആ ജീവാത്മാവ് മനസ്സ് ഇത്രയും ശുദ്ധമായി തീർന്നത് കൊണ്ട് അവർക്ക് ഹി ഉറപ്പായിട്ടും, വിരജേന ആത്മന ഏവ ഹി ഉറപ്പായിട്ടും ഇപ്രകാരത്തിൽ തന്നെ മനഃശുദ്ധിയുള്ളവർക്ക് വിധൂത കൽമഷന്മാര് ആയിട്ടുണ്ടെങ്കിൽ അവർക്ക് ആ നാരായണപദമാകുന്ന സ്ഥാനത്തിലേക്ക് എത്താൻ സാധിക്കും. വിശുദ്ധ ദിഷനാവണം. ധ്യാനം കൊണ്ട് ഉദ്രിക്തമായിട്ടുള്ള ഭക്തിയോട് കൂടിയിട്ടുള്ള മനസ്സാവണം. സദാസമയത്തും പരേ നാരായണപദേ ഏകാന്ത ഭക്തിയ ഏകാന്തമതയ ആവണം. അങ്ങനെ ഇത് തന്നെ ലക്ഷ്യമാക്കിക്കൊണ്ട് സഞ്ചരിക്കുന്ന ഒരാൾക്ക് ആ ഗതിം നാരായണനിലേക്ക് എത്തുക എന്നതായിട്ടുള്ള ആ മാർഗം, ആ ഗമനം, അത് സംഭവിക്കുക തന്നെ ചെയ്യും. തദ്ധ്യാനോദ്രിക്തയാ ഭക്തിയ വിശുദ്ധധിഷണാ പരേ തസ്മിൻ നാരായണപദേ ഏകാന്തമതയോ ഗതിം അവാപുർദുരവാപാം തേ അസദ്ഭിർവിഷയാത്മഭി വിധൂതകൽമഷാസ്ഥാനം വിരജേനാത്മനൈവ ഹി. തദ്ധ്യാനോദ്രിക്തയാ ഭക്തിയ, അങ്ങനെ വർദ്ധിച്ചതായിട്ടുള്ള ഭക്തി കൊണ്ട് തേ ആ പാണ്ഡവന്മാര് വിശുദ്ധധിഷണാഹ പരേ തസ്മിൻ നാരായണപദേ, വളരെയധികം മനസ്സ് ശുദ്ധമായി തീർന്നത് കൊണ്ട് ഭഗവാനാകുന്ന ആ ബ്രഹ്മത്തില് നാരായണന്റെ പദത്തിലേക്ക് ഏകാന്തമതയഹ, അവര് ഏകാന്ത ബുദ്ധിയോട് കൂടിയിട്ട്, ഒരേ ഒരു നിശ്ചലമായിട്ടുള്ള ബുദ്ധിയോട് കൂടിയിട്ട് ഭഗവാനിൽ മാത്രം മനസ്സ് അർപ്പിച്ചുകൊണ്ട് വിഷയാത്മഭി, ഈ വിഷയങ്ങൾ ലവലേശം മനസ്സിൽ വരാത്ത രീതിയിൽ അസദ്ഭിഹി ദുരവാപം, ഈ ഇന്ദ്രിയങ്ങളെ കൊണ്ടോ മറ്റ് പ്രവർത്തനങ്ങളെ കൊണ്ടോ ഈ പ്രാണന്റെ പിൻബലം കൊണ്ട് ഈ ശരീരത്തെ കൊണ്ടോ ഒന്നും എത്താൻ കഴിയാത്തതായിട്ടുള്ള അവർക്ക് വിധൂത കൽമഷാസ്ഥാനം, ആ ഒരിക്കലും അവിടെ കൽമഷം എന്നൊരു സ്ഥാനം ഇല്ലാത്തതായിട്ടുള്ള തസ്മിൻ നാരായണപദേ, അവിടേക്ക് അവർക്ക് ഒരു കൽമഷമില്ലാത്ത ഭാവത്തിൽ ഇവർക്കും എത്താൻ സാധിച്ചു. ഗതിം, അങ്ങനെയുള്ള ഒരു ഗമനം, ആ യാത്ര, പദപ്രാപ്തി അവർക്ക് എങ്ങനെ കിട്ടി? വിരജേന ആത്മന, ഈ രജസ്തമോ ഗുണങ്ങൾ ഇല്ലാത്തൊരു ഭാവത്തിൽ ആ ജീവാത്മാവ് ശുദ്ധമായിട്ടുള്ള മനസ്സോട് കൂടിയിട്ട് ആ ഭഗവാങ്കൽ തന്നെ എത്തുക എന്ന കൃത്യമായിട്ടുള്ള ബോധത്തോടു കൂടിയിട്ട് ത്രികരണങ്ങളിൽ ആ മൗനം, നാമജപം ഉണ്ടോയെന്ന് അറിയില്ല.
ഇനി അവനവന് കേൾക്കാൻ മാത്രമോ അല്ലെങ്കിൽ മനസ്സിലോ ജപിക്കുന്നുണ്ടെങ്കിൽ ത്രികരണങ്ങൾ സദാസമയത്തും ഉണ്ടാവുത്രേ. അപ്പം അതുകൊണ്ട് ഉപേക്ഷിച്ചു എങ്കിലും അത് രണ്ടും കൂടിയിട്ട് ഒന്നായിട്ട് ലയിച്ചു. മനസാ വചസ എന്നുള്ളത് ഒന്നായിട്ട് ലയിച്ചു. അതേ ഉള്ളൂ കർമ്മം. നടത്തം എന്നുള്ളതുണ്ട്, കാരണം ശരീരം വിട്ടിട്ടില്ല. അതുകൊണ്ട് ആ ഗമനം അങ്ങനെ സഞ്ചരിച്ചു. എന്നിട്ട് അവരെവിടെ എത്തി? മനസ്സുകൊണ്ട് നാരായണ പദത്തിൽ എത്തിച്ചേർന്നു. അവാപു പ്രാപിച്ചു. തദ്ധ്യാനോദ്രിക്തയാ ഭക്തിയാ വിശുദ്ധധിഷണാപരേ തസ്മിൻ നാരായണപദേ ഏകാന്തമതയോഗതിം അവാപുർദുരവാപാം തേ അസദ്ഭിർവിഷയാത്മഭി വിധൂതകൽമഷാസ്ഥാനം വിരജേനാത്മനൈവ ഹി. 47, 48 രണ്ട് ശ്ലോകങ്ങൾ ഇപ്പോൾ പറഞ്ഞു. പ്രഥമസ്കന്ധം 15-ാമത്തെ അധ്യായം, പാണ്ഡവ മഹാപ്രസ്ഥാനം. നാരായണ നാരായണ.